പൂജ, ഇപ്പോൾ ഈ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട്, അതായത് കരയിൽ വെച്ചുകൊണ്ടുള്ള ആ ക്രെയിനിൽ ക്രെയിൻ വടം ഘടിപ്പിച്ചു കഴിഞ്ഞു. അതിനുശേഷം ഇത് കരയിലേക്ക് വലിച്ചു കയറ്റാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഇതിപ്പോൾ നിലവിൽ കരയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതായത് ഡ്രഡ്ജറിൽ നിന്ന്, വെള്ളത്തിൽ നിന്ന് കരയിലേക്ക് ഇപ്പോൾ ഈ കാറ് അല്ലെങ്കിൽ ഈ ക്ഷമിക്കണം ഈ ഡ്രൈവർ ക്യാബിൻ, ലോറി ക്യാബിൻ ഇപ്പോൾ എത്തിച്ചിട്ടുണ്ട്. അത് വൈകാതെ തന്നെ ഈ രണ്ട് ക്രെയിനുകൾ ഉപയോഗിച്ചുകൊണ്ട് ഏതാണ്ട് പതിനഞ്ച് ടൺ ഭാരം വഹിക്കാവുന്ന ക്രെയിനുകളാണ് ഇത് രണ്ടും. ആ ആ ക്രെയിനുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ അത് കരയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വൈകാതെ തന്നെ ഏതാണ്ട് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഈ നടപടികൾ അവസാന അവസാന ഘട്ടത്തിലേക്ക് എത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അത് അതുപോലെ തന്നെ സമാന്തരമായി ഈ ക്യാബിനിൽ നിന്ന് ലഭിച്ച ശരീരഭാഗങ്ങൾ നിലവിൽ കൊണ്ടുപോയിരിക്കുന്നത് കാർവാർ ഗവൺമെന്റ് ആശുപത്രിയിലേക്കാണ്. അവിടെയായിരിക്കും മറ്റ് നടപടികളൊക്കെ ഉണ്ടാവുക. അതിനുശേഷം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഡി എൻ എ പരിശോധന ബന്ധുക്കൾ ആവശ്യപ്പെടുന്നില്ലെങ്കിൽ അത് ബന്ധുക്കൾക്ക് വൈകാതെ തന്നെ നാളെ തന്നെ വിട്ടുകൊടുക്കാനുള്ള ഒരു സാധ്യതയാണ് നിലനിൽക്കുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് തീർച്ചയായിട്ടും അർജുന്റെ കുടുംബമാണ്. അവർ ഇത് സംബന്ധിച്ച് കൂടിയാലോചനകൾ നടത്തുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ലഭിച്ച ഭാഗങ്ങളിൽ തിരിച്ചറിയാൻ സാധിക്കുന്ന തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകൾ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ ഡി എൻ എ പരിശോധന വേണ്ട എന്നുള്ള നിലപാടാണ് അല്പസമയം മുൻപ് സംസാരിച്ചപ്പോൾ ജിതിൻ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ കുടുംബം ഒന്നടങ്കം ഒരു ആലോചന വേണം, അതിന് ശേഷമായിരിക്കും ഒരു തീരുമാനം എടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കുടുംബം പറയുന്ന ഒരു കാര്യം. ഏതായാലും ജിതിൻ ഇവിടെയാണുള്ളത്, മറ്റ് ആളുകൾ എല്ലാം കോഴിക്കോടാണുള്ളത്. അവരുമായി കൂടിയാലോചന നടത്തിയ ശേഷം ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകും എന്നാണ് ഇവർ ജിതിൻ അല്പസമയം മുൻപ് അറിയിച്ചത്. ഏതായാലും നിലവിൽ ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക്, പരിശോധന വേണ്ട എന്നുള്ള അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ അതിനു മുൻ മുൻപായി ഇപ്പോൾ നേരത്തെ ജിതിനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങളുടെ കയ്യിലൊരു വളയുണ്ടായിരുന്നു, അതുപോലെ തന്നെ കാതിൽ കടുക്കൻ, ഇങ്ങനെ പല ഒന്ന് രണ്ട് തെളിവുകൾ സംബന്ധിച്ച് ജിതിൻ പറഞ്ഞിരുന്നു. ആ തെളിവുകൾ ഏതെങ്കിലും തരത്തിൽ നമുക്ക് അവർക്ക് ഈ ശരീരഭാഗങ്ങൾ തിരിച്ചറിയാനായാൽ ഡി എൻ എ പരിശോധന വേണ്ട എന്നുള്ള നിലപാടാണ് അവർ എടുക്കുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ കുടുംബവുമായി കൂടിയാലോചിച്ച ശേഷം മാത്രമേ അന്തിമ തീരുമാനം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നിലവിൽ ഈ ക്രെയിൻ ഉയർത്താനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ഇവിടെ അതിവേഗം പുരോഗമിക്കുന്നു. ഏതാണ്ട് പതിനഞ്ച് ടൺ ഭാരം ഉയർത്താനുള്ള സാധിക്കുന്ന ശേഷിയുള്ള രണ്ട് ക്രെയിനുകളാണ് കരയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ക്രെയിനുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ കരയിൽ ഈ വെള്ളത്തിൽ നിലവിൽ ഘടിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ ക്രെ ക്രെയിനിന്റെ സഹായത്തോടു കൂടി ഈ ട്രക്കിന്റെ ക്യാബിൻ ഭാഗം മുകളിലേക്ക് ഉയർത്താൻ ഉള്ള ഒരു നടപടിയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഏതായാലും അത് അന്തിമ ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. നിലവിൽ ഇന്നത്തെ അവസ്ഥയിൽ ഇന്ന് കാലാവസ്ഥ വളരെ അനുകൂലമായ ഒരു സ്ഥിതി കൂടിയുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്താൽ ഏതാണ്ട് ഒരു മണിക്കൂറിനുള്ളിൽ ഇത് മുകളിലേക്ക് എത്തിക്കാനാകും എന്ന് തന്നെയാണ് ഈ ക്രെയിൻ ഓപ്പറേറ്റർമാരൊക്കെ പറയുന്ന ഒരു കാര്യം. ഏതായാലും ഇന്ന് രാവിലെ പരിശോധന തുടങ്ങി രണ്ട് മണിക്കൂറിനകം തന്നെ റിസൾട്ട് ഉണ്ടാക്കാൻ ആയി എന്നുള്ളത് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനുശേഷം ഈ പിന്നീട് മൂന്ന് മണിയോട് കൂടിയാണ് മൂന്ന് മണിയോട് കൂടിയാണ് ഇക്കാര്യത്തിലൊരു തീരുമാനം അല്ലെങ്കിൽ ഇത് ഉയർത്താനുള്ള ഒരു തീരുമാനം ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ വൈകിട്ട് മൂന്ന് മണിയോട് കൂടി തുടങ്ങി നാല് മണിയോട് കൂടി ഈ തിരച്ചിൽ നടപടികൾ അല്ലെങ്കിൽ ഈ ക്യാബിൻ ഭാഗം മുകളിലേക്ക് എത്തിക്കാൻ ആയി എന്നുള്ളത് ആയിരുന്നു. പിന്നീട് അതിനുശേഷം അഗ്നിശമന സേനാംഗങ്ങൾ ഈ ക്യാബിനുള്ളിൽ നിന്ന്, നേരത്തെ മനാഫ് ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിരുന്നു ഈ ക്യാബിനുള്ളിൽ തന്നെയാണ് ഈ മൃതദേഹ ഭാഗങ്ങൾ ഇരിക്കുന്നത് മൃതദേഹ ഭാഗങ്ങൾ ഇരിക്കുന്നത് എന്നുള്ള ഒരു കാര്യം അവർ പറഞ്ഞിരുന്നു. ഏതായാലും അത്തരത്തിലുള്ള ഒരു പ്രതികരണം അല്ലെങ്കിൽ അത്തരത്തിൽ തന്നെ ക്യാബിനുള്ളിൽ നിന്നാണ് ഈ അർജുന്റെ മൃതദേഹ ഭാഗങ്ങൾ പുറത്തേക്ക് എടുക്കാനായത്. നിലവിലേതായാലും ഇപ്പോൾ ഈ വാഹനം ഏതാണ്ട് കരയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതിനി ഉയർത്തി കരയിൽ കൂടുതൽ മുകളിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എം എൽ എ സതീഷ് കൃഷ്ണസൈലും അതുപോലെ തന്നെ മറ്റ് ആളുകളും എസ് പി ഉൾപ്പെടെയുള്ള ആളുകളും ഇവിടേക്ക് അവർ ഈ ഏകോപനം നടത്തുന്നുണ്ട്. നിലവിലേതായാലും നടപടിക്രമങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ക്രെയിൻ ഉപയോഗിച്ച് ഇത് ഉയർത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും അല്പസമയം കൊണ്ട് തന്നെ അല്പസമയത്തിനകം തന്നെ ഇത് മുകളിലേക്ക് എത്തിക്കാൻ ആകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും ശ്രീധരൻ ഇപ്പോൾ പറഞ്ഞു ജിതിൻ സംസാരിച്ചിരുന്നു എന്നുള്ളത്. മാധ്യമങ്ങളോടൊക്കെ നേരിട്ട് സംസാരിക്കുന്നതിൽ അത്രത്തോളം വേദനയുണ്ടാകും, ശരിയാണ്. അപ്പോൾ ചർച്ചകളൊക്കെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും നടക്കുകയാണല്ലോ. എങ്കിലും ആ ഒരു തീരുമാനം അധികം വൈകിപ്പിക്കാനും പറ്റില്ലല്ലോ. അതുകൊണ്ട് ഉടൻ തന്നെ അതിന്റെ ഒരു ഉറപ്പ് ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും എന്ത് വേണമെന്നുള്ള കാര്യം ബന്ധുക്കൾ അറിയിക്കും അല്ലേ?
തീർച്ചയായിട്ടും ഇപ്പോൾ Karwar S P, Uttara Kannada S P അല്പസമയം മുമ്പ് പറഞ്ഞ ഒരു കാര്യം, ജിതിനോട് കാർവാർ ആശുപത്രിയിലേക്ക് ചെല്ലാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരവിടെ എത്തി മറ്റ് നടപടിക്രമങ്ങൾ ഒക്കെ പൂർത്തിയാക്കേണ്ടതുണ്ട്. ആ കാര്യങ്ങൾക്ക് വേണ്ടി ജിതിൻ അല്പസമയത്തിനകം തന്നെ ഈ ഷിരൂരിൽ നിന്ന് കാർവാറിലേക്ക് പോവുകയും ചെയ്യും. A K M Ashraf M L A ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഇവിടേക്ക് എത്തിച്ചേരുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും മൊത്തത്തിൽ എല്ലാവരുമായിട്ടുള്ള ഒരു കൂടിയാലോചനയ്ക്ക് ശേഷം ആയിരിക്കും ഈ ഡി എൻ എ പരിശോധനയുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാവുക. ഏതായാലും കുടുംബം എന്നനുസരിച്ച് ഡി എൻ എ പരിശോധന വേണ്ട എന്നുള്ള നിലപാടിലേക്ക് അവർ, അല്ലെങ്കിൽ അവരുടെ ഒരു വികാരം, ഇത് ഐഡന്റിഫൈ ചെയ്യാവുന്ന തരത്തിലുള്ള സൂചനകൾ ഈ ലഭിച്ച ഭാഗങ്ങളിൽ ഉണ്ടെങ്കിൽ അത് മതി, ഡി എൻ എ പരിശോധന വേണ്ട എന്നുള്ളതാണ്. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഇതുവരെ ആയിട്ടില്ല എന്നുകൂടി ജിതിൻ പറയുന്നുണ്ട്. നാട്ടിലുള്ള കുടുംബാംഗങ്ങളുമായൊക്കെ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അതിനുശേഷമായിരിക്കും തീരുമാനം ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിലേതായാലും ഇപ്പോൾ ഈ ഭാഗ ഈ ശരീരഭാഗങ്ങൾ, ഇവിടെ നിന്ന് ലഭിച്ച ശരീരഭാഗങ്ങൾ കാർവാർ ആശുപത്രിയിലേക്ക്, സർക്കാർ ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. അത് അവിടെ മറ്റ് നടപടികളൊക്കെ പൂർത്തീകരിക്കും. എസ് പി ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ആ സ്ഥലത്തേക്ക് എത്തുകയും ചെയ്യുകയും അതിനുശേഷം.
തീർച്ചയായും തീർച്ചയായും ശ്രീധരൻ, ആ നടപടികൾ പോവുകയാണ്. എന്തായാലും ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും ഡി എൻ എ പരിശോധനയുമായി ബന്ധപ്പെട്ട് ഏത് തീരുമാനമാണ് അവർ എടുക്കുന്നത് എന്നുള്ളതും ഇതിൽ പ്രധാനമാണ്. മറ്റു നടപടികൾക്ക് വേണ്ടിയിട്ട് ക്യാബിൽ നിന്ന് ലഭിച്ച ശരീരഭാഗങ്ങൾ കൊണ്ടുപോയിട്ടുമുണ്ട്. എന്തായാലും ക്രെയിൻ കരയിലേക്ക് കണ്ടെത്തിയ ലോറിയുടെ ഭാഗം അത് കരയിലേക്ക് അടുപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ ഷിരൂരിൽ ഇപ്പോഴും തുടരുകയാണ്. എഴുപത്തിരണ്ടാമത്തെ ദിവസമാണ് നിർണായകമായ വിവരം അർജുനെ സംബന്ധിച്ച് ഷിരൂരിൽ നിന്നും ലഭിക്കുന്നത്.